Krishna Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ന് ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നു Guruvayurappan നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. ഒരു മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണ ശ്രീലകത്ത് കളഭം കൊണ്ട് ചാർത്തിരിക്കണം കേട്ടോ. നല്ല കൗതുകമുണ്ട്. ആ കുഞ്ഞി കാലുമലത് ആ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. കഴുത്തിൽ നല്ല ഭംഗിയുള്ള ഒരു മുല്ലമുട്ടുമാല ചാർത്തിയിട്ടുണ്ട്. പിന്നെ മൂന്ന് ഗോപി തിലകങ്ങൾ ഇങ്ങനെ പൂവ് പോലെ ഇങ്ങനെ വാർത്തി വെച്ചിട്ടുണ്ട്. കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയും ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ നല്ല കൗതുകത്തിലാണ് ഇന്നത്തെ കളഭാലങ്കാരം. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഇടത്തെ കയ്യിലൊരു പൊന്നോടക്കൊള്ളി പിടിച്ചിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു നല്ലൊരു വെണ്ണ ഉരുളയും. കണ്ണന് വേണ്ടപ്പെട്ട രണ്ട് സാധനം കയ്യിലുണ്ട്. അങ്ങനെ ഓടക്കൊള്ളും വെണ്ണയും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പൊന്നുണ്ണി കണ്ണനാണ് ശ്രീലകത്ത് കേട്ടോ. ചെവിയിൽ ചെവിപ്പൂക്കള്, നെറ്റിയിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം, നല്ല സന്തോഷത്തോടു കൂടിയിട്ടാണ് ഉണ്ണിക്കണ്ണൻ ഇരിക്കണത് ശ്രീലകത്തെ. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിന്റെ മുകളിലതാ മുകളത്തെ അന്താരവട്ടം കൊണ്ടുള്ളൊരു തിരുമുടിമാല. കഴുത്തിൽ നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. ഒന്ന് വനമാല പോലെ തെച്ചിയും തുളസി ഇടകലർന്ന് നല്ല ഭംഗിയുള്ളൊരു തടിച്ചുരുണ്ട ഉണ്ടമാല. മറ്റേത് തെച്ചി തുളസി വെളുത്ത പൂവ്, അങ്ങനെ മൂന്ന് പൂക്കളും കലർന്നുകൊണ്ട് അങ്ങനെ ഒരു ഉണ്ടമാല. രണ്ടുണ്ടമാലയും ഒരു തിരുമുടിമാലയാണ് ചാർത്തിരിക്കുന്നത്. രണ്ടെല്ലാം കൗതുകമുണ്ട് കേട്ടോ. ഉണ്ണിക്കണ്ണനെ കാണാൻ തന്നെ നല്ല കൗതുകമുണ്ട്. ആ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് അത് അഞ്ചാറ് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. എല്ലാം കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ കൊണ്ടുള്ള ഉണ്ടമാലകളാണ് ചാർത്തിയിരിക്കുന്നത്. അതും നല്ല കൗതുകമാണ്. ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിൽ നമ്മുടെ പൊന്നു Guruvayurappan നല്ല സന്തോഷത്തോടുകൂടി വെണ്ണൂറിലെയും മോടക്കോഴിലും പിടിച്ച് ഭക്തന്മാരായ നമ്മളെ അനുഗ്രഹിക്കാൻ തയ്യാറായും കൊണ്ടാണ് നിൽക്കണത്. ഭക്തി ഉണ്ടാക്കി തന്നെ ഗുരുവായൂരപ്പ എന്നുള്ള പ്രാർത്ഥനയോട് കൂടി നാരായണ. ചിരിച്ചും പൂക്കും നവയൗവനശ്രീ ചെരിച്ചു നോക്കും നയനാരവിന്ദം പിണച്ചു വെക്കും കടൽ നിങ്കലെല്ലാം നിനച്ചു ഗോപാങ്കനയുല്ലസിച്ചാൾ. അക്രൂരനപ്പോൾ മധുരയ്ക്കു കൃഷ്ണൻ നിന്നാളെഴുന്നള്ളിയതിൻ്റെ ശേഷം ഇങ്ങോട്ടിതേ നാൾ വരെ വന്നതില്ല. ഹാ കഷ്ട എന്നെ ഭഗവാൻ മറന്നു. വേഗം വരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അക്രൂരനൊന്നിച്ചു ഗമിച്ചതുണ്ണി. കാര്യം കഴിഞ്ഞിട്ടും ഇതേവരേക്കും കാർവർണ്ണൻ എന്താണു വരാഞ്ഞതാവോ? ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ, അകന്നു പോകരുതേ എന്നും ഞാൻ ഭക്തന്മാരായ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണേ കണ്ണ, ഭക്തി ഉണ്ടാക്കി തന്നെ പൊന്നുണ്ണി കണ്ണൻ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടി ആ തൃപ്പാദാരവിന്ദത്തിൽ വീണങ്ങട് നമസ്കരിക്കുക. രണ്ട് തൃപ്പാദം മുറുകെ പിടിച്ച് ഹരേ ഹരേ എന്ന് പ്രാർത്ഥനയോടുകൂടി ആ തിരുമുഖം നോക്കുക. പുഞ്ചിരി തൂക്കി അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കണം ആ വെണ്ണയും വെണ്ണൂറിലെയും മോടക്കൊള്ളും പിടിച്ച് നിൽക്കണം ആ പൊന്നുണ്ണി കണ്ണനെ കാണാൻ നല്ല കൗതുകമുണ്ട്. ആ പൊന്നു Guruvayurappan ന്റെ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കാം നമുക്ക്, കണ്ണാ അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട്. അപ്പം അന്യത പ്രാർത്ഥിച്ച് ഉറക്ക നാമം ജപിക്കാം. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. ജപിക്കല്ലേ നാമം? നാരായണ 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 Narayana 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 Hare Hare.